അങ്ങനെ ഒരു വൃശ്ചിക വാണിഭം കൂടെ നമുക്കരികിലേക്ക് എത്തിയിരിക്കുകയാണ്. അതേ മച്ചന്മാരെ, നമ്മുടെ തെള്ളിയൂർ വാണിഭം തുടങ്ങി കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒരു കാഴ്ച നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കല്ല കേട്ടോ. പഴമയുടെ ഓർമ്മപ്പെടുത്തലും ഐതിഹ്യങ്ങളും എല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് വൃശ്ചിക മാസത്തിൽ പത്തനംതിട്ട ജില്ലയിൽ തെള്ളിയൂർക്കാവ് ദേവീക്ഷേത്രം നടക്കുന്ന ഉത്സവമാണ് തെള്ളിയൂർ വൃശ്ചിക വാണിഭം. കേരളത്തിലെ മറ്റ് ഉത്സവങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ ഉത്സവം വളരെ വേറിട്ട് നിൽക്കുന്ന ഒരു ഉത്സവമാണ്. ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്ന എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെ ആളുകൾ തിരക്കി വരുന്ന എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് മമ്മട്ടി, തൂമ്പ, അതിന്റെയൊക്കെ കൈകൾ വാങ്ങിക്കാൻ. രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരുവ, വാക്കത്തി അങ്ങനെയൊക്കെയുള്ള ആയുധങ്ങൾ വാങ്ങിക്കാനായിട്ട്. പിന്നെ മൂന്നാമത് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടാണ് ഏറ്റവും കൂടുതൽ ഉണക്കമീൻ്റെ സെയിൽ നടക്കുന്നത്. കാരണം വെറൈറ്റി രീതിയിലുള്ള ഉണക്ക മീനുകൾ ഈ ഒരു ഉത്സവത്തിൽ നമുക്ക് കാണാൻ പറ്റും. തന്നെ കുട്ടികളെ കൊണ്ടൊക്കെ വരുവാണെങ്കിൽ ഒരുപാട് പർച്ചേസ് ചെയ്യാനുള്ള സ്റ്റാളുകൾ വേറെയുണ്ട്. പിന്നെ ലേഡീസിന്റെ കാര്യം പ്രത്യേകിച്ച് പറയണം കേട്ടോ, ഒരുപാട് സെലക്ഷൻ ഉണ്ട് കേട്ടോ, ഒരുപാട് സെലക്ഷൻ. കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന റൈഡുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടിലൻ ഐസ്ക്രീമുകൾ, വെറൈറ്റി ഫ്ലേവറുള്ള.